Hi hello, Sally Paul YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇടവകാംഗങ്ങളുള്ള ദേവാലയം ഏതാണെന്ന് നിങ്ങൾക്കറിയേണ്ടേ? ആ ദേവാലയത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് ദുബായിലെ സെന്റ് മേരീസ് കാത്തലിക് ചർച്ചാണ്. ദുബായിൽ രണ്ട് കത്തോലിക്ക ദേവാലയങ്ങൾ ഒന്നാണിത്. മൂന്നര ലക്ഷത്തോളം ഇടവകങ്ങളുള്ള ദേവാലയമാണിത്. ഇത് ഈ ദേവാലയത്തിന് മെയിൻ അൾത്താരയാണ്. ഈ അൾത്താരയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അബുദാബിയിൽ വന്ന് സന്ദർശനം നടത്തിയപ്പോൾ ദിവ്യബലി അർപ്പിച്ച അൾത്താരയാണിത്. ഈ അൾത്താരയുടെ ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഫോട്ടോ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ തൂമ തൂങ്ങപ്പെട്ട രൂപം ഒരു പ്രത്യേകതയുള്ളതാണ്. ഇത് ഈശോയെ കുരിശിൽ തറച്ചപ്പോൾ നമ്മുടെ ശരീരമെല്ലാം വളഞ്ഞ് തൂങ്ങി, കാരണം വലിഞ്ഞുകൂടി തൂങ്ങി വിരലുകളെല്ലാം നിവർന്ന് കയ്യിൽ നിന്ന് കുറച്ച് ആണിയിൽ നിന്ന് വിട്ട് കൈയെല്ലാം വിട്ട് അങ്ങനെ വളരെ സങ്കടം തോന്നുന്ന ഒരു തൂങ്ങപ്പെട്ട രൂപമാണിത്. ഈ ദേവാലയത്തിൽ മൂന്നര ലക്ഷം അംഗങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് ഈ ദേവാലയം പുതുതായി പണി കഴിപ്പിച്ചത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ഈ ദേവാലയം സ്ഥാപിതമായത്. Order of Friars Minor Capuchin എന്ന കപ്പൂച്ചിൻ സഭയുടെ കീഴിലാണ് ഈ ദേവാലയം ഉള്ളത്. ദേവാലയത്തിലെ അംഗങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ ആറ് അറുപത്തേഴില് ഉള്ള ദേവാലയമായിരുന്നു. അതിന്റെ അംഗങ്ങൾ കൂടിയപ്പോൾ എൺപത്തൊമ്പതിൽ ഈ ദേവാലയം പൊളിച്ച് മാറ്റി. ആദ്യത്തെ പേര് അസംഷൻ ചർച്ച് എന്നായിരുന്നു. എൺപത്തൊമ്പതിൽ പുതിയ നവീകരിച്ച പുതിയ ദേവാലയം നിർമ്മിച്ചപ്പോൾ ഈ ദേവാലയത്തിന്റെ പേര് സെൻറ്റ് മേരീസ് കാത്തലിക് ചർച്ച് എന്നാക്കി. ഇതുകൂടാതെ ഈ ദേവാലയത്തിൽ ഈ ഇടവകങ്ങൾ രജിസ്റ്റർ ചെയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ദുബായിൽ ജോലിക്കും മറ്റുമായിട്ട് വന്നവരെല്ലാം സൺഡേയിൽ ഇവിടെ മാസിന് വരുന്നുണ്ട്. ഒത്തിരി മനോഹരമായ മാതാവിൻ്റെ സഹായ മാതാവിന്റെ ഫോട്ടോയും എല്ലാം ഉള്ള ഒരു നല്ല മനോഹരമായ ചെറിയ ഗ്ലാസ് പീസുള്ള ഫോട്ടോ എല്ലാം വെച്ച് അലങ്കരിച്ച ഒരു ദേവാലയം കൂടിയാണിത്. ദക്ഷിണേഷ്യൻ, ഫിലിപ്പിനോ, ആഫ്രിക്കൻ എന്നീ വംശജരാണ് പ്രധാനമായും ഈ ദേവാലയത്തിന്റെ ഇടവകങ്ങൾ ഉള്ളത്. സൺഡേകളിലെല്ലാം വളരെ കുറേ നമ്പർ ഓഫ് മാസ് ഇവിടെ നടത്താറുണ്ട്. പ്രധാനമായിട്ടും മലയാളം, അറബി, English, French, Konkani, Sinhalese, Swahili, Tamil, Tagalog, Iranian, Urdu ഇങ്ങനെ പതിനൊന്ന് ഭാഷകളിലെ ദിവ്യബലി ഇവിടെ നടത്താറുണ്ട് ആഴ്ചയിലുടനീളം. ഇത് ചെറിയ അൾത്താരയാണ്. ഇവിടെ കുറച്ച് ഇട ദിവസങ്ങളിലുള്ള മാസെല്ലാം ഇവിടെ നടത്താറുണ്ട്.
ഈ ദേവാലയത്തിൽ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഓരോ ഭാഷകളിൽ കുർബാന നടക്കുമ്പോഴും അതാത് രാജ്യങ്ങളുടെ ആൾക്കാരാണ് കുർബാനയുടെ നേതൃത്വം നൽകുന്നത്. കാരണം റീഡിങ്, ഗാനം, ശുശ്രൂഷകൾ, കുട്ടികൾ, കുട്ടികൾക്കുള്ള വിശ്വാസ പരിശീലനം ഉണ്ട്. അവർക്കുള്ള സ്പെഷ്യൽ മാസ് ഒമ്പതര മണിക്കുണ്ട്. അപ്പോൾ മുതിർന്നവരെ ആരെയും കയറ്റാറില്ല. പിന്നെ കുർബാന നൽകുന്നു, വിശുദ്ധ കുർബാന നൽകുന്നു ആൾക്കാർ അതാത് ആൾക്കാരാണ്. ഇന്ന് ഞങ്ങൾ സന്ദർശിച്ച ദിവസം ആദ്യ കുർബാന സ്വീകരണത്തിനായിട്ട് മക്കളെല്ലാം കുട്ടികളെല്ലാം വൈറ്റ് ആൻഡ് വൈറ്റും ഒക്കെ ഇട്ട് ഒരുങ്ങി വരുന്നു. ഇത് ബോയ്സ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സിലിട്ട് നല്ല മിടുക്കരായിട്ട് വരുന്നു. അവരുടെ കയ്യിലെല്ലാം ഒരു ഫ്രൂട്ട്സും ചോക്ലേറ്റുള്ള ഒരു ഗിഫ്റ്റും കൊട്ടയും കൂടിയുണ്ട്. വളരെ വലിയ ഒരു കോമ്പൗണ്ടുള്ള പള്ളിയായതുകൊണ്ട് കുർബാന കുട്ടികൾക്കുള്ള ചെറിയ കുഞ്ഞുങ്ങൾ ഇൻഫൻസിനൊക്കെ വേറൊരു റൂമിലാണ് സി സി ടി വി വെച്ച് അവിടെ മാസ് നടത്തുന്നത്. കുട്ടികളെല്ലാം ഒരുങ്ങി വന്ന് ഫോട്ടോയ്ക്ക് കുറച്ച് പേരെല്ലാം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. വളരെ നല്ലൊരു അന്തരീക്ഷമാണ് ഈ ദേവാലയത്തിൻ്റെ ചുറ്റുപാടും ഒക്കെ ഉള്ളത്. ഒത്തിരി ഫോട്ടോസൊക്കെ ഉണ്ട്. ഇവിടെ തിരി കത്തിക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ദിർഹം ഇട്ടിട്ട് നമുക്ക് ക്യാൻഡിൽ, ഇവിടെ ബട്ടൺ ക്യാൻഡിലാണ്, അതെടുത്ത് നമുക്ക് കത്തിക്കാം. പാർക്കിങ് കുറച്ച് ഇവിടെ ഒത്തിരി ജനബാഹുല്യം ഉള്ളതുകൊണ്ട് പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിച്ച് പാർക്ക് ചെയ്താൽ ഒത്തിരി ഫൈൻ വരുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ പള്ളിയുടെ ചുറ്റും. ഈ ദുബായ് സെൻറ്റ് മേരീസ് ചർച്ചിൽ മലയാളം കുർബാന നടക്കുന്നത് സൺഡേയിൽ രണ്ട് മണിക്കും വെള്ളിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്കുമാണ്. ഇവിടെ നല്ലൊരു മാതാവിൻ്റെ പുറത്തൊരു നല്ല ഗ്രോട്ടോയുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ.